Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
തത്സ്വഭാവ ശുചിത്വ മിഷൻ സ്വഛതാ ഹി സേവ 2025 ക്യാമ്പയിന്റെ പ്രചരണാർത്ഥം പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് സൗഹൃദ ഫുട്ബോൾ മേള നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.സി. റമീഷ ഉദ്ഘാടനം ചെയ്തു.
ശുചിത്വ സന്ദേശങ്ങൾ പ്രചരിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ സ്വഛതാ ഹി സേവ ക്യാമ്പയിനിന്റെ ഭാഗമായി വിവിധ പ്രവർത്തനങ്ങളാണ് പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടത്തുന്നത്. ഇതിന്റെ ഭാഗമായാണ് സൗഹൃദ ഫുട്ബോൾ മേള സംഘടിപ്പിച്ചത്. വിവിധ ടീമുകൾ പങ്കെടുത്ത മേളയിൽ പോലീസ് യൂണിറ്റ് ജേതാക്കളായി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.സി. റമീഷ മേള ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് മാലിന്യമുക്ത നവകേരളത്തിന്റെ ഭാഗമായി ശുചിത്വോത്സവം 2025 സൗഹൃദ ഫുട്ബോൾ മത്സരമാണ് ഇന്നിവിടെ നടക്കുന്നത്. ഈ ഒരു മാലിന്യമുക്ത നവകേരളത്തിന്റെ ഭാഗമായി തന്നെ എല്ലാവരും ഏറ്റെടുത്ത് നമ്മുടെ ആശാ വർക്കർമാർ, അതുപോലെ ഹരിതകർമ്മ സേനാംഗങ്ങൾ, കുടുംബശ്രീ, പഞ്ചായത്തിലെ സ്റ്റാഫ് മെമ്പർമാര്, വ്യാപാരികൾ, ട്രോമാ കെയർ, പോലീസ് വാളണ്ടിയർമാർ, ഇവരൊക്കെ ഏറ്റെടുത്തുകൊണ്ട്, പോലീസ് ടീമൊക്കെ ഏറ്റെടുത്തുകൊണ്ട് വളരെ നല്ല രീതിയിൽ തന്നെ ഈ ഒരു സൗഹൃദ ഫുട്ബോൾ മത്സരം വളരെ സൗഹൃദപരമായി കൊണ്ട് തന്നെ ഇന്നിവിടെ നടക്കുകയാണ്. ഒരുപാട് സന്തോഷമുണ്ട്. മാലിന്യമുക്ത നവകേരളത്തിനെ ഇത്രയും ഏറ്റെടുത്ത് നമ്മുടെ പഞ്ചായത്തിനെ ശുചിത്വമാക്കുന്നതിന്റെ ഭാഗമായിട്ട് ഇത്തരത്തിൽ ഒരു മെസ്സേജ് കൊടുക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു ഫുട്ബോൾ മത്സരം ഇവിടെ നടത്തിയിട്ടുള്ളത്.
സ്ഥിരം സമിതി അധ്യക്ഷൻ പി സുനീർ, അംഗങ്ങളായ പി.ആർ. രോഹിൽനാഥ്, ടി സൈനുൽ ആബിദ്, പഞ്ചായത്ത് സെക്രട്ടറി അവിസന്ന പ്രസാദ്, CDS president Shalini Valarad, ഹരിതകർമ്മസേന പ്രസിഡന്റ് കെ.എം. ശാന്തകുമാരി, സെക്രട്ടറി മിനിമോൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.